ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തേഴാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു: ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഇന്ന് ലോകത്തിലേക്ക് നാം ഒന്ന് കണ്ണോടിച്ചാൽ നമുക്ക് ചുറ്റിലും ഒരുപാട് പ്രതിസന്ധികളിലൂടെ, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ, മാറാവ്യാധികളിലൂടെ, തീരാത്ത നൊമ്പരങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് മക്കളെ നമുക്ക് കാണാൻ പറ്റും. എല്ലാവരും അവരവരുടെ ബുദ്ധിയിൽ ഉദിക്കുന്ന ആശയങ്ങൾ കൊണ്ട് അത്തരത്തിലുള്ള സൊല്യൂഷൻസ് കണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ വെമ്പൽ കൊള്ളുമ്പോൾ കർത്താവ് ഇന്ന് നമ്മെ ഓരോരുത്തരെയും തന്റെ മടിത്തട്ടിൽ വിളിച്ചിരുത്തി നമ്മളോട് പറയാണ്, എൻ്റെ കുഞ്ഞെ, നിന്നെക്കൊണ്ട് സാധിക്കാത്തത് എന്നെ കൊണ്ട് സാധിക്കും. ഇന്ന് വരെയുള്ള നമ്മുടെ ജീവിതങ്ങളിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. നാം തനിയെ നമ്മുടെ ബുദ്ധിയിൽ ആശ്രയിച്ച് മുന്നോട്ട് നയിച്ച എന്തെങ്കിലും കാര്യം അതിന്റെ പൂർണ്ണതയിൽ ചെയ്തു തീർക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഇല്ലെന്ന് വേണം നാം കണ്ടെത്താൻ. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ കൂടാതെ നാം ചെയ്യുന്ന അധ്വാനങ്ങളൊക്കെയും നിഷ്ഫലമാണ്. ഇന്ന് വരെ ദൈവത്തെ നമ്മോടൊപ്പം ഇരുത്താത്തതും ദൈവത്തോട് ആലോചന ചോദിക്കാത്തതുമല്ലേ നമ്മുടെയൊക്കെ ജീവിതത്തിലെ പരാജയങ്ങൾക്ക് കാരണം. നാം ഒരു പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരുപാട് സ്വപ്നങ്ങൾ നമ്മുടെയൊക്കെ ഉള്ള ഉള്ളിലുണ്ട്, ഒരുപാട് പ്ലാനിംഗ് ഉണ്ട്. ഈ പ്ലാനിങ്ങുകളും ഈ പദ്ധതികളും നമ്മുടെയൊക്കെ ജീവിതത്തില് അന്വർത്ഥമാകണമെങ്കിൽ, സഫലമാകണമെങ്കിൽ ഈശോയെ കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൂട്ടുപിടിക്കാം. നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും നമുക്കൊന്നുറപ്പിക്കാം, എൻ്റെ ദൈവത്തെ കൂടാതെ ഇനി ഒരു ചലനം പോലും എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല. എൻ്റെ ഈശോയെ, ഇന്നു മുതലുള്ള ഞങ്ങളുടെ ജീവിതത്തെ അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. കർത്താവെ, പലപ്പോഴും ഞങ്ങൾക്ക് തെറ്റിപ്പോകുന്നത് ഞങ്ങൾ തനിയെ തീരുമാനമെടുക്കുന്നത് കൊണ്ടാ, ഞങ്ങൾ തനിയെ യാത്ര ചെയ്യുന്നത് കൊണ്ടാ, ഞങ്ങളുടെ ബുദ്ധിയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നത് കൊണ്ടാ. ഈശോയെ, ഞങ്ങളിലുള്ള ഈ അഹങ്കാര ചിന്തകളെ അങ്ങ് ഏറ്റെടുക്കണമേ. എളിമയുള്ള മക്കളായി ഞങ്ങളെ മാറ്റണമേ. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയെ കൊണ്ട് നിറഞ്ഞ് അങ്ങയോട് ആലോചന ചോദിച്ച് എല്ലാ കാര്യങ്ങളും അങ്ങ് ക്രമപ്പെടുത്തുന്ന ഒരു ജീവിതക്രമം, ഒരു ചിട്ട കർത്താവെ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അതിനുള്ള കൃപയും അനുഗ്രഹവും ഈശോയെ ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ അങ്ങ് തന്നെ നയിക്കണമേ. ഇന്നിന്റെ ഓരോ ചലനങ്ങളിലും ദൈവം എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ദൈവം എന്നെ സഹായിക്കും. അവരുറപ്പോടെ മുന്നോട്ട് പോകാൻ ഈശോയെ ഞങ്ങൾക്ക് കൃപ തരണേ.